നടൻ കൃഷ്ണകുമാറിന്റെ മകൾ Diya Krishna സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലാണ്. ഗർഭകാല വിശേഷങ്ങൾ ഇവർ ആരാധകരുമായി പങ്കുവയ്ക്കാറുള്ളതാണ്. ജൂലൈ മാസം പ്രസവമുണ്ടാകുമെന്ന് അമ്മ സിന്ധു കൃഷ്ണ വെളിപ്പെടുത്തിയിരുന്നു. ഇഞ്ചക്ഷൻ എന്ന് കേട്ടാൽ പേടിച്ചോടുന്നവളാണ് ദിയ. പക്ഷേ ഇത്രയും വേദന സഹിച്ചൊരു കുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നു. സന്തോഷവാർത്ത പങ്കുവെച്ച് എത്തിയിരിക്കുകയാണ് കൃഷ്ണകുമാർ കുടുംബം. നമസ്കാരം സഹോദരങ്ങളെ. വീട്ടിലൊരു പുതിയ അതിഥി എത്തിയിരിക്കുന്നു. മകൾ ദിയയ്ക്ക് ഒരു ആൺകുഞ്ഞ്. കൃഷ്ണകുമാർ ഇങ്ങനെയാണ് കുറിച്ചത്. കുടുംബത്തിലേക്ക് എത്തുന്ന ആദ്യത്തെ ആൺകുഞ്ഞാണ് ദിയയുടെ കുട്ടി. ദിയയുടെ പൊന്നോമനയെ കണ്ടതിൽ ഏറെ സന്തോഷത്തിലാണ് കൃഷ്ണകുമാറും കുടുംബവും. പ്രഗ്നന്റ് ആയപ്പോൾ മുതൽ തുടങ്ങിയുള്ള ഓരോരോ ചെറിയ വിശേഷങ്ങളെല്ലാം അശ്വിൻ ഗണേശും ദിയ കൃഷ്ണയും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. അച്ഛനും അമ്മയും ആയതിൽ വളരെ സന്തോഷത്തിലാണ് അശ്വിനും ദിയ കൃഷ്ണയും. ഇവർക്ക് നിരവധി ആശംസകളുമായി ആരാധകരും സിനിമാ താരങ്ങളും എത്തിയിരുന്നു.